എൻ്റെ ദൈവങ്ങളെ, എന്നെക്കൊണ്ട് ഞാൻ തന്നെ തോറ്റു. അപ്പോൾ പിന്നെ ഇവ എൻ്റെ കൂടെ ഉള്ളവർ മറ്റുള്ള കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നെക്കൊണ്ട് അവർ ബുദ്ധിമുട്ടിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ എനിക്ക് ഉറക്കമില്ല കേട്ടോ. ഒന്നേ മുക്കാലിന് രണ്ടേ മുക്കാലിനൊക്കെ എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ലൈറ്റ് വെട്ടം കാണുമ്പോഴത്തേക്ക് ചേട്ടനും മക്കളും കൂടെ ഇരുന്നിട്ട് അവരും ഉറങ്ങത്തില്ല. അപ്പോൾ ഇന്നലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാൻ്റെയും കാര്യം ഓർത്തിട്ടായിരുന്നു. അപ്പോൾ രാത്രി രണ്ടേ മുക്കാൽ എഴുന്നേറ്റ് ഞാൻ ടി വിയുടെ മുമ്പിലിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ശുഭവാർത്ത കേട്ടു, ഇന്ത്യ തിരിച്ചടിച്ചതെങ്കിലും സമാധാനം ഇല്ല. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ കല്യാണത്തിന് ഇനി പന്ത്രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ആരെയും ക്ഷണിച്ച് തുടങ്ങിയില്ല, ഒരു ഒരുക്കങ്ങളും തുടങ്ങിയില്ല. അത് ഓർക്കുമ്പോൾ അങ്ങ് വട്ട് പിടിക്കുകയാണ്. വിളിക്കാനുള്ളവരെയും വാങ്ങിക്കാനുള്ള സാധനത്തിൻ്റെയൊക്കെ ലിസ്റ്റ് എഴുതിയിട്ട് അതാണ് ഈ ബുക്കിനകത്ത് നോക്കുന്നത്. അഞ്ച് മണിയായപ്പോഴത്തേക്ക് നമ്മുടെ പൂച്ചക്കുഞ്ഞ് എഴുന്നേറ്റ് വന്ന് എഴുന്നേറ്റ് വന്നാൽ ഉടനെ അവന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ ചേട്ടനാണ് കഴിക്കാൻ കൊടുക്കുന്നത്. ഇന്ന് ബ്രെഡാണ് കൊടുക്കുന്നത്. ആറ് മണിയായപ്പോഴത്തേക്ക് ചേട്ടൻ കുളിച്ചൊരുങ്ങി വിളക്കൊക്കെ കൊളുത്തി ചായയും കുടിച്ച് കടയിലോട്ട് പോയി. അപ്പോഴത്തേക്ക് ഞാൻ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെറുതെ ഒന്ന് കിടന്ന് പോയതാണ്, ഉറങ്ങിപ്പോയിട്ടാ. മോൻ വന്ന് വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റത്. ഒമ്പത് മണിക്കാണ് എഴുന്നേറ്റത് കേട്ടോ. അപ്പോഴത്തേക്ക് ചപ്പാത്തി ഞാൻ പരത്തി അവൻ ചുട്ടെടുത്തു. പിന്നെ സവാളയൊക്കെ അവൻ അരിഞ്ഞു വെച്ചായിരുന്നു, അത് ഞാൻ കറിയും ചെയ്തു.